നമസ്കാരം. എൺപത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ശരീരത്തിലടിച്ചത് അറുന്നൂറ് ടാറ്റുകൾ. ഡ്രാഗൺ ഗേൾ എന്നറിയപ്പെട്ടിരുന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പോർച്ചുഗീസ് സ്വദേശി ആബർ എന്ന യുവതിയുടേത് ഒരു വല്ലാത്ത കഥയാണ്. ദേഹം മുഴുവൻ വിവിധ സർപ്പങ്ങളെയാണ് ഇവർ പച്ചകുത്തിയത്. ഒരു സർപ്പമായി ജനിക്കണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും അവർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഭവം നടന്നത്. പക്ഷേ കണ്ണിൽ പച്ചകുത്തിയതോടെ ആംബറിന് പണി കിട്ടിയിരിക്കുകയാണ്. കൃഷ്ണമണിയുടെ നിറം മാറ്റാനായുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയായതോടെ മൂന്നാഴ്ച അവരുടെ കാഴ്ച ശക്തി പോയി. ഇപ്പോഴും മങ്ങിയ കാഴ്ച മാത്രമേ ആ കണ്ണുകൾക്കുള്ളൂ. ആവശ്യത്തിനെല്ലാം നല്ലതാണ്, പക്ഷേ അത് അധികമാകുന്നിടത്താണ് പ്രശ്നം. ഇത്തരത്തിൽ വല്ലാത്ത രീതിയിലുള്ള ടാറ്റു ക്രൈസുകളും അതുപോലെ തന്നെ ബോഡി മോഡിഫിക്കേഷനുകളെല്ലാം തന്നെ ഇന്ത്യയിലും പടർന്നുകൊണ്ടിരിക്കുകയാണ്. News in Depth ഇലേക്ക് സ്വാഗതം. തുടക്കത്തിൽ സൂചിപ്പിച്ച ആംബറിൻ്റേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. പാശ്ചാത്യ നാടുകളിൽ ടാറ്റു ക്രൈസുകളെ പോലെ തന്നെ ടാറ്റു വിക്ടിംസിന്റെയും എണ്ണം കൂടിക്കൂടി വരികയാണ്. ടാറ്റുവിനൊപ്പം നിരന്തരം പ്ലാസ്റ്റിക് സർജറിയും ചെയ്ത മുഖം അന്യഗ്രഹ ജീവികളെ പോലെ ആക്കിയവർ, അവതാർ, ഹാരി പോട്ടർ കഥാപാത്രങ്ങളായി നടക്കുന്നവർ, മെസ്സിയായും റൊണാൾഡോയായും പോപ്പ് ഗായകന്മാരുമൊക്കെയായി രൂപാന്തരം പ്രാപിച്ചവർ, അങ്ങനെ ആ ലിസ്റ്റ് നീണ്ടുപോകുന്നു. ടാറ്റു അഡിക്ഷൻ പലപ്പോഴും ഒരു മാനസിക രോഗമായും മാറുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾ തൊട്ട് വിട്ടുമാറാത്ത മൈഗ്രെയിനും കാഴ്ചക്കുറവും ലൈംഗിക ശേഷി കുറവും ആസ്മയടക്കമുള്ള അസുഖങ്ങളും ഇതിന്റെ സൈഡ് എഫക്റ്റായി കിട്ടിയവരുണ്ട്. അമിതമായാൽ എന്തും വിഷമാണെന്ന് അവർ മറന്നു പോവുകയാണ്. ഈ വെസ്റ്റേൺ ടാറ്റു ഭ്രാന്തിനൊപ്പം നീങ്ങുകയാണോ ഇന്ത്യയും എന്ന് സംശയിച്ചു പോകുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കേരളത്തിലും ടാറ്റു ക്രൈസുകാർ അനവധിയുണ്ട്. ഉടലെഴുത്ത് എന്ന മലയാളീകരിക്കാവുന്ന ടാറ്റു ഇന്ന് വെറും ഒരു പച്ചകുത്തലല്ല, കോടികൾ മാറിമറിയുന്ന ബിസിനസ് കൂടിയാണ്. ലക്ഷങ്ങൾ ശമ്പളം പറ്റുന്ന ജോലിയാണ് ഇന്ന് ടാറ്റുയിങ്. നിങ്ങൾ ഈ മേഖലയിൽ വിദഗ്ധനാണെങ്കിൽ വിദേശ രാജ്യങ്ങൾ കൊത്തിക്കൊണ്ടുപോകും. അത്രയേറെയുണ്ട് ഈ ലോകത്തെ ടാറ്റു ഭ്രാന്തന്മാർ. കണ്ണ് തൊട്ട് ജനനേന്ദ്രിയത്തിൽ വരെ പച്ചകുത്തിയ ടാറ്റു ക്രേസുകൾ നിരവധി. പല സെലിബ്രിറ്റി ടാറ്റുകൾക്ക് ലക്ഷങ്ങൾ വില വരും. കേരളത്തിൽ ഇരുന്നൂറ്റി അൻപതിലധികമാണ് ടാറ്റു സ്റ്റുഡിയോകളുടെ എണ്ണം. കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഇതിൽ അൻപതെണ്ണവും. വെറുതെ ആർക്കും tattoo artist ആകാൻ കഴിയില്ല. അതിന് കൃത്യമായ പരിശീലനം വേണം. വരയ്ക്കാനുള്ള താല്പര്യമാണ് ടാറ്റുവിങ്ങിൽ പ്രധാനം. ക്ഷമാശീലമുള്ള വ്യക്തിയാകണം. ശ്വാസം അടക്കി പിടിച്ചാണ് ആർട്ടിസ്റ്റുകൾ ഡിസൈൻ വരയ്ക്കുന്നത്. അത്രയും ശ്രദ്ധ വേണ്ട ജോലി കൂടിയാണിത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അനധികൃത ടാറ്റു സെന്ററുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അത് നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ പെടുന്നില്ല. ഇവിടങ്ങളിൽ പോകുന്നവരൊക്കെ അസുഖങ്ങളും അപകടങ്ങളും വിളിച്ചു വരുത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു അപകടമാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ തൃച്ചിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഇൻസ്റ്റയിൽ ട്രെൻഡിംഗ് ആയ നാക്ക് പിളർത്തൽ ടാറ്റു.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യൂറോപ്യൻ ഭ്രാന്തൻ ടാറ്റു കൾട്ടുകൾ ഇൻസ്റ്റയിൽ വൈറലാക്കിയ ഒരു സാധനമാണ് നാക്ക് പിളർത്തൽ ടാറ്റു. കണ്ടാൽ തന്നെ ഒരു സാധാരണക്കാരന് പേടിയാകും. ഒരു ഡോക്ടറുടെ സഹായം വേണ്ട ശസ്ത്രക്രിയയാണ് ഇവർ പറയത്തക്ക സുരക്ഷയൊന്നുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നാക്കിനെ പിളർത്തി രണ്ടെണ്ണമാക്കിയുള്ള വീഡിയോ വൈറലായതോടെ അത് പതുക്കെ ഇന്ത്യയിലും എത്തി. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ യാതൊരു സുരക്ഷയുമില്ലാതെ നാവ് പിളർത്തൽ അടക്കമുള്ള ബോഡി മോഡിഫിക്കേഷൻ നടത്തിയതിനും tattoo artist ഉൾപ്പെടെ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായിരിക്കുകയാണ്. അനധികൃതമായി ടാറ്റു പാർലർ നടത്തി വന്നിരുന്ന ഹരിഹരൻ, ഇയാളുടെ കൂട്ടാളി ജയരാമൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഹരിഹരന്റെ ടാറ്റു പാർലറും പോലീസ് പൂട്ടിച്ചിട്ടുണ്ട്. ടാറ്റു ആർട്ടിസ്റ്റായ ഹരിഹരൻ കഴിഞ്ഞ ജനുവരിയിൽ സ്വന്തം നാവ് രണ്ടായി പിളർത്തി വൈറലായിരുന്നു. പിന്നാലെ മുംബൈയിൽ പോയി ലക്ഷങ്ങൾ മുടക്കി കണ്ണിലും ടാറ്റു ചെയ്തു. ഈ ഐ ടാറ്റുവിനും രണ്ട് ലക്ഷം രൂപയായി. തിരുച്ചിറപ്പള്ളിയിൽ ഹരിഹരൻ നടത്തിയിരുന്ന ടാറ്റു പാർലറിൽ ഇയാൾ ഈ ടാറ്റു ചെയ്തു നൽകിയിരുന്നു. ഇതിനൊപ്പമാണ് അപകട രീതിയിൽ നാവ് പിളർത്തൽ അടക്കമുള്ള ബോഡി മോഡിഫിക്കേഷനും നടത്തിയിരിക്കുന്നത്. അടുത്തിടെ നാവ് പിളർത്തലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകളാണ് ഹരിഹരൻ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ കൂട്ടുകാരനായ ജയരാമന്റെ നാവ് പിളർത്തൽ വീഡിയോയും ഇയാൾ ഇത്തരത്തിൽ പങ്കുവച്ചിരുന്നു. ഒരു സുരക്ഷാ മുൻകരുതലോ മെഡിക്കൽ സന്നാഹങ്ങളോ ഇല്ലാതെയായിരുന്നു തൻ്റെ ഹരിഹരന്റെ ഓപ്പറേഷൻ. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് പോലീസുകാർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. തുടർന്നുള്ള പരിശോധനയിലാണ് ഇയാളുടെ പാർലറിന് ലൈസൻസ് പോലും ഇല്ല എന്ന് മനസ്സിലായത്. എന്തും ഏതും അനുകരിക്കുന്ന ഒരു തലമുറയുള്ള കേരളവും പേടിക്കേണ്ടതാണ് ഈ നാക്കു പിളർത്തലിനെ. സത്യത്തിൽ അംഗീകാരമുള്ള ടാറ്റു വിദഗ്ധർക്ക് അപമാനമാവുകയാണ് ഇത്തരക്കാർ. വെറുതെ ആരെയും പിടിച്ച് കുത്തലല്ല ടാറ്റുവിങ്. അതിനു മുൻപ് നിരവധി മാനദണ്ഡങ്ങളുണ്ട്. ആദ്യം തൊലി ടാറ്റുവിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കണം. ഹൃദ്രോഗമുള്ളവരെയും രക്തം വേഗം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവരെയും ഇതിന് ഉപയോഗിക്കരുത്. ഉപയോഗിക്കുന്ന സൂചി പുതിയതാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ രക്തത്തിലൂടെ പകരുന്ന എല്ലാ രോഗങ്ങളും ഇതിലൂടെ പകരാം. നിലവാരമുള്ള മഷിയാണോ എന്നും ഉറപ്പാക്കണം. പ്രമേഹ രോഗികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, മദ്യപിച്ചവർ, ലഹരി ഉപയോഗിച്ചവർ എന്നിവരെ ടാറ്റു ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് മാനദണ്ഡമെങ്കിലും കേരളത്തിലടക്കം ഇത് പാലിക്കപ്പെടാറില്ല. പക്ഷേ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ടാറ്റുവിങ്. ഈ ഉടലെഴുത്തിന് യുദ്ധത്തിന്റെയും ക്രൂരതയുടെയും അടിമത്തത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രണയത്തിന്റെയും ഒക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. മനുഷ്യൻ ടാറ്റു കുത്താൻ തുടങ്ങിയത് ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുൻപാണ് എന്നാണ് ചരിത്രം പറയുന്നത്. അതിനു മുൻപ് വളർത്തുമൃഗങ്ങളെ തിരിച്ചറിയാനുള്ള പച്ചകുത്തലുകൾ നിരവധി ഉണ്ടായിരുന്നു. ഈജിപ്തിൽ മമ്മി ചെയ്യപ്പെട്ട മനുഷ്യന്റെ അവശിഷ്ടങ്ങളിൽ ടാറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ആലങ്കാരിക ടാറ്റുകൾ ഈജിപ്തിൽ നിന്നുള്ള രണ്ട് മമ്മികളിൽ കണ്ടെത്തി. അവയുടെ പ്രായം ബി സി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നിനും മൂവായിരത്തി പതിനേഴിനും ഇടയിലാണ്. സുഡാൻ, ചൈന, ജപ്പാൻ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ബി സി കാലത്ത് തന്നെ ടാറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
പ്രാചീന കാലത്ത് ഭരണാധികാരികൾ മരിച്ചാൽ അവരുടെ ശവശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുക പതിവുണ്ടായിരുന്നു. ഇത്തരമൊരു ശവകുടീരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലുപ്സർ എന്ന സ്ഥലത്ത് വെച്ച് പൊളിക്കുകയുണ്ടായി. അതിലുള്ള രാജാവിന്റെ ദേഹം മുഴുവൻ പലതരത്തിലുള്ള ഡിസൈനുകൾ കൊണ്ട് പച്ചകുത്തിയിരുന്നു. രാജകുടുംബത്തിലെ സ്ത്രീകളും നെറ്റിയിലും കഴുത്തിലുമൊക്കെ പല ദൈവങ്ങളുടെ രൂപങ്ങൾ പച്ചകുത്തി നടക്കുന്നത് പൗരാണിക ഈജിപ്തിൽ പതിവായിരുന്നു. ആദ്യകാലത്തെ മേക്കപ്പ് ടെക്നിക്കുകളിൽ ഒന്നായിരുന്നു പച്ചകുത്തൽ. പുരാതന ഗ്രീക്കുകാർക്കും ജർമ്മൻകാർക്കും ബ്രിട്ടൻകാർക്കുമെല്ലാം ഇടയിൽ ടാറ്റു നിലനിന്നിരുന്നു. ഇതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ടായിരുന്നു. രോഗശമനം, നിർഭാഗ്യങ്ങൾ വരാതിരിക്കാൻ, കൃഷി നശിക്കാതിരിക്കുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങളായിരുന്നു ഏറെയും ഉണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്തെ പോലെ വെറുമൊരു ആനന്ദമായിരുന്നില്ല, വിശ്വാസമായിരുന്നു അവയ്ക്ക് പിന്നിൽ. പച്ചകുത്തിന്റെ വിവിധ രീതികളാണ് എക്സിമോകളും കിഴക്കൻ സൈബീരിയക്കാരും പാലിച്ചു വന്നത്. അവർ സൂചി കൊണ്ട് തൊലിയിൽ കുത്തുക മാത്രമല്ല, അതിനിടയിൽ പല നിറത്തിലുള്ള നൂലുകൾ കടത്തിവിട്ട് ഡിസൈനുകൾ രൂപപ്പെടുത്തുകയും ചെയ്തിരുന്നു. ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് എന്ന സാഹസികനാണ് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പച്ചകുത്തലിന് ടാറ്റു എന്ന പേര് കൊടുത്ത യൂറോപ്യൻസിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ജെയിംസ് കുക്ക് താഹിതി ദ്വീപ് കണ്ടെത്തിയതിനു ശേഷം ടാറ്റു എന്ന വാക്ക് ആദ്യമായി പ്രത്യക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ജനങ്ങൾ ശരീരത്തിൽ പച്ചകുത്തുന്നതിന് പോളിനേഷ്യൻ വാക്കായ ടൗ ടൗ എന്നാണ് പറയുന്നത്. ഇതാണ് പിന്നീട് ടാറ്റു ആയി മാറിയത്. ആദ്യകാലത്തെ പച്ചകുത്തലുകളൊന്നും ഇന്നത്തെ പോലെയുള്ളവയായിരുന്നില്ല. പലതും ചാപ്പയടി പോലെ ക്രൂരമായിരുന്നു. തടവുപുള്ളികളെയും അടിമകളെയും തിരിച്ചറിയാനാണ് റോമക്കാർ പച്ചകുത്തൽ വിദ്യ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള പച്ചകുത്തിയ ആൾക്കാർ റോമിൽ എത്തപ്പെട്ടാൽ അവരെ അടിമയോ തടവ് പുള്ളിയോ ആയി കണക്കാക്കും. കയറ്റുമതി ചെയ്ത അടിമകൾ നികുതി അടച്ചു എന്ന് പച്ചകുത്തിയിരുന്നു. കൂടാതെ ഒളിച്ചോടിയ അടിമകളുടെ നെറ്റിയിൽ ഫ്യൂജിറ്റീവ് എന്നതിൻ്റെ ആദ്യ മൂന്നക്ഷരങ്ങൾ പച്ചകുത്തുന്നത് ഒരു സാധാരണ സമ്പ്രദായമായിരുന്നു. പക്ഷേ ലോകത്തെ ഞെട്ടിച്ചത് നാസികളുടെ ടാറ്റു ആയിരുന്നു. ഹോളോകോസ്റ്റ് സമയത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ അന്തേവാസികളെ നിർബന്ധിതമായി പച്ചകുത്തിയിരുന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ഭീകരമായ പീഡനം മൂലം മരിച്ച പല തടവുകാരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത് പോലും ഇങ്ങനെയാണ്. രജിസ്ട്രേഷൻ സമയത്ത് ഗാർഡുകൾ ഓരോ തടവുകാരനെയും ഒരു നമ്പർ ഉപയോഗിച്ച് പച്ചകുത്തുന്നുണ്ട്. സാധാരണയായി ഇടത് കൈത്തണ്ടയിലാണ്, എന്നാൽ ചിലപ്പോൾ നെഞ്ചിലും വയറ്റിലും കുത്തും. തടവുകാരന്റെ ക്യാമ്പ് നമ്പറായിരുന്നു പച്ചകുത്തിയിരുന്നത്. ചിലപ്പോൾ ഒരു പ്രത്യേക ചിഹ്നം ചേർത്തിട്ടുണ്ട്. ചില ജൂതന്മാർക്ക് ഒരു ത്രികോണം ഉണ്ടായിരുന്നു. ജിപ്സികൾക്കും പ്രത്യേക അടയാളമുണ്ടായിരുന്നു. അക്കാലത്ത് മരണത്തിന് ചിഹ്നമായി ടാറ്റുകൾ മാറി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോസ്റ്റ്മോർട്ടത്തിലും ടാറ്റു സഹായിച്ചതായി പഠനങ്ങൾ പറയുന്നു.
പച്ചകുത്താൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഉപകരണത്തിന്റെ കണ്ടുപിടുത്തം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അമേരിക്കയിലാണ് നടന്നത്. ടാറ്റു ക്യാൻസർ രോഗത്തിനും ചില കരൾ രോഗങ്ങൾക്കും കാരണമാകുമെന്ന് പറഞ്ഞ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ ആദ്യകാലത്ത് ഇത് നിരോധിച്ചിരുന്നു. പിന്നീട് അത് നീക്കി. പക്ഷേ നാം ഇന്നു കാണുന്നത് പോലെയുള്ള tattoo culture ഉടലെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ഹിപ്പി സംസ്കാരത്തോടൊപ്പമാണ് പച്ചകുത്തലും ഫാഷനായി മാറിയത്. ഇന്ന് പാശ്ചാത്യ ജനതയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ടാറ്റു ചെയ്യുന്നവരാണെന്നാണ് വെളിപ്പെടുത്തുന്നത്. സെലിബ്രിറ്റികളിൽ എൺപത് ശതമാനവും ടാറ്റു ചെയ്യുന്നവരാണ്. ശരീരത്തിൽ ഇരുന്നൂറിലധികം ടാറ്റു ചെയ്ത ഫ്ലോറിഡക്കാരൻ സോറൻ ലോറൻസ് തലക്കെട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ന്യൂസിലൻഡുകാരിയായ മാധ്യമപ്രവർത്തക ഒറീനി കൈപ്പറയും ചരിത്രം സൃഷ്ടിച്ച് തന്റെ ടാറ്റുവിന്റെ പേരിലാണ്. മുഖത്ത് ടാറ്റു പതിച്ച് പ്രൈം ടൈം ന്യൂസ് അവതരിപ്പിച്ച ഒറീനിയുടെ അവതരണം ലോകശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. പരമ്പരാഗത മാവോറി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ് ഒറീനി കൈപ്പറ. അവരുടെ കീഴ്ത്താടിയിലാണ് ടാറ്റു പതിച്ചിരിക്കുന്നത്. മാവോറി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ ആചാരത്തിന്റെ ഭാഗമായാണ് മുഖത്തെ പച്ചകുത്തൽ. ഒരു ജനതയുടെ അതിജീവനത്തിന്റെ പ്രതീകമായാണ് ലോകം അതിനെ കണ്ടത്. സൂക്ഷിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഇത്തരം അമിതമായ ടാറ്റു ക്രൈസ് വരുത്തി വയ്ക്കുന്നുണ്ട്. കൃത്രിമ മഷി ത്വക്കിന്റെ ആവരണത്തിലേക്ക് സൂചി ഉപയോഗിച്ച് കടത്തിവിടുകയാണ് ടാറ്റു വരയിൽ നടക്കുന്നത്. സൂചികൾ ഉപയോഗിച്ച് ചർമ്മത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നു. പ്രത്യേക അറകളായി തുടരുന്ന ഇത്തരം മുറിവുകൾ പലതരത്തിലുള്ള പ്രതിപ്രവർത്തനങ്ങളും ഉണ്ടാക്കാറുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുറിവുകൾ കരിയുമെന്ന് ടാറ്റു സെന്ററുകൾ അവകാശപ്പെടുമ്പോഴും മാസങ്ങളോളം കരിയാത്ത മുറിവുകളും ചിലർക്ക് ഉണ്ടാകാറുണ്ട്. കൃത്യമായ അണുവിമുക്തലാക്കൽ നടക്കാത്ത കേന്ദ്രങ്ങളെ സംബന്ധിച്ച ഹെപ്പറ്റൈറ്റിസ്, എച്ച് ഐ വി തുടങ്ങിയ മാരക രോഗങ്ങളായിരിക്കും കാത്തിരിക്കുന്നത്. ടാറ്റു അടിക്കാൻ പോകുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസും തങ്ങളുടെ പാർലറിന് ലൈസൻസ് ഉണ്ടോ എന്നുമാണ്. ഇലക്ട്രിക് ഉപകരണത്തിലെ സൂചി കൊണ്ട് ത്വക്കിന്റെ രണ്ടാം പാളിയിലേക്ക് മഷി കുത്തിവയ്ക്കുന്നതാണ് ടാറ്റുവിലെ പൊതുരീതി. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഹിറ്റായ ത്രീ ഡി ടാറ്റുവും കേരളത്തിന് സജീവമാണ്. ടാറ്റു ചെയ്യാനെടുക്കുന്ന ചിത്രം, അതിന്റെ ആശയം, സമയം, വലിപ്പം എന്നിവ അടിസ്ഥാനമാക്കിയാണ് വില തീരുമാനിക്കുന്നത്. കൈത്തണ്ട, പുറംഭാഗം, കാലുകൾ, കഴുത്തിന് പിൻഭാഗം എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേരും ടാറ്റു ചെയ്യുന്നത്. വളഞ്ഞ പുരികവും ചുവന്ന ചുണ്ടുകളും മെറിലിൻ മൺറോയുടെ മറുകുമെല്ലാം സൃഷ്ടിക്കാൻ പെർമനന്റ് മേക്കപ്പിലൂടെ സാധിക്കുന്നതാണ്. Eyebrow tattooing, micro blading, permanent lip colouring തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും മൈക്രോ ബ്ലേഡിംഗ് ചെയ്യാൻ കഴിയും. ത്വക്കിന്റെ ആഴങ്ങളിലേക്ക് മഷി ഇറങ്ങാതെ തൊലിപ്പുറത്താണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ബോഡി ഓൾട്ടറിംഗ് ഒന്നും തന്നെ ഇങ്ങനെ നിരുപദ്രവകാരിയല്ല. ടാറ്റു ക്രൈസ് അമിതമായി ഉന്മാദ സമാനമായ മാനസികാവസ്ഥയിലേക്ക് എത്തിയവരും നിരവധിയാണ്. കാമുകനോടോ കാമുകിയോടോ ഉള്ള ആദ്യമായ സ്നേഹം പ്രകടിപ്പിക്കൽ സ്വന്തം ശരീരത്തിൽ മുറിപ്പാടുകൾ വീഴ്ത്തി പ്രണയ പങ്കാളിയുടെ പേരും രൂപവും ഒക്കെ പച്ചകുത്തുന്നവരുണ്ട്. എന്നാൽ പ്രണയം പരാജയത്തിലേക്ക് മാറിയ ശേഷം ടാറ്റു മായ്ക്കുന്നതാണ് പിന്നീട് തലവേദനയാകുന്നത്. ടാറ്റുവിന്റെ വലുപ്പം അനുസരിച്ച് അഞ്ചു മുതൽ എട്ട് തവണയൊക്കെ ലേസർ ചികിത്സ ചെയ്യേണ്ടി വന്നിരുന്നു.
ആ, ചുരുക്കത്തിൽ അയ്യായിരം രൂപ മുടക്കി വരച്ച ടാറ്റു മായ്ക്കാൻ അൻപത് മുതൽ എൺപതിനായിരം രൂപ വരെ ചെലവുണ്ടാകുമെന്ന് ചുരുക്കം. പെട്ടെന്നുള്ള ആവശ്യത്തിന് വരയ്ക്കുന്ന ടാറ്റു മൂലം ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ മാനസിക സംഘർഷം ഉണ്ടാകുന്നവരും ഉണ്ട്. ടാറ്റു പതിക്കാനെത്തുമ്പോൾ ഈ വിവരങ്ങൾ മുൻകൂട്ടി ധരിപ്പിക്കാനുള്ള കൗൺസിലർമാർ ഇല്ലാത്തതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുപോലെ ദേഹമാസകലം ടാറ്റു കുത്തുന്ന പലരും ആ ടാറ്റു കഥാപാത്രങ്ങളെ പോലെ അതിമാനുഷിക ശക്തിയുള്ളവരെ വിശ്വസിച്ച് ചികിത്സ ചികിത്സിക്കേണ്ടതായി വന്ന അവസ്ഥയും വിദേശ രാജ്യങ്ങളിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും ഒറ്റമുറിയിലാണ് ടാറ്റു കേന്ദ്രങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്. ആളെ ഇരുത്തുകയോ കിടത്തുകയോ ചെയ്യുന്നതിനുള്ള സംവിധാനം മാത്രമാണ് അവിടെയുള്ളത്. സൂചി മാറുന്നു എന്ന് ഇടപാടുകാരെ അറിയിക്കുമ്പോഴും സംഘടിപ്പിക്കുന്ന യന്ത്രം അണുവിമുക്തമാക്കുന്നതിനുള്ള സംവിധാനം പലയിടത്തും ഇല്ല. സ്ത്രീകൾ നിരവധി പേരാണ് ടാറ്റു പതിപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മിക്ക ടാറ്റു കേന്ദ്രങ്ങളിലും വനിതാ ജീവനക്കാരുടെ സാന്നിധ്യം ഉണ്ടാകാറില്ല. ശരീരത്തെ സ്പർശിച്ചുള്ള ടാറ്റു വരയ്ക്കൽ പിന്നീട് ലൈംഗിക പീഡനത്തിലേക്ക് മാറുന്നുണ്ട്. അപമാനഭാരം ഭയന്ന ഇരകളിൽ പലരും ഇത് പുറത്തു പറയാറില്ല. കൊച്ചിയിൽ രണ്ട് വർഷം മുൻപ് അത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായി വന്നിരുന്നു. ഇപ്പോഴും തീർന്നിട്ടില്ല അത്തരത്തിലുള്ള പരാതികൾ. ക്ലിനിക്കൽ ലാബ് സൗകര്യം, മാലിന്യ നിർമ്മാർജ്ജന സൗകര്യം തുടങ്ങിയ അത്യാവശ്യമായ പല കാര്യങ്ങളും ഇവിടെയൊന്നും ലഭ്യമല്ല എന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നോക്കിയും കണ്ടും ടാറ്റു ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്ന ഉറപ്പാണ്.